യേശുവിൽ പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ നമ്മൾ അഭിമാനത്തോടെ പറയാറുണ്ട്, ഇതെൻ്റെ കഴിവാണ്, ഞാൻ വേർപ്പൊഴുക്കി അധ്വാനിച്ച് പരിശ്രമിച്ച് നേടിയെടുത്തതാണ് എന്നൊക്കെ. അതിനിടയിൽ ചിലപ്പോഴൊരു അഹങ്കാര ചിന്തയും വന്നു പോകാം. ഇന്നത്തെ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം മനസ്സിലാകുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു മേന്മ പറയാനില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് ലഭിച്ചത് മാത്രമേ ഉള്ളൂ. ദൈവമാണ് നമ്മളെ യോഗ്യരാക്കി തീർത്തത്, ദൈവമാണ് നമ്മളെ ഉയർത്തിയത്. നമുക്ക് സ്വന്തമെന്ന് പറയാൻ നമ്മുടെ പാപങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. അപ്പോൾ നമുക്ക് മേന്മ അവകാശപ്പെടാനില്ല. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കുള്ള ലേഖനങ്ങൾ തന്നെ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവകൃപയാലാണ്. ഞാൻ അധ്വാനിച്ചിട്ടുണ്ടാവാം, പക്ഷേ ഞാനല്ല, എന്നിലുള്ള കൃപയാണ് എനിക്ക് വേണ്ടി അധ്വാനിച്ചത് എന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സർവ്വതും ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. നമ്മളെ യോഗ്യരാക്കി തീർക്കുന്നത് ദൈവമാണ്, നമ്മളെ ഉയർത്തുന്നത് ദൈവമാണ്. അഹങ്കരിക്കാനൊന്നുമില്ല. എളിമയോടെ കർത്താവിൻ്റെ മുമ്പിൽ വ്യാപരിക്കുക എന്ന് മാത്രമാണ് നാം ചെയ്യാനുള്ളത്.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.